Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കണേ. ഇന്ന് ഞാൻ വന്നിട്ടുള്ള നല്ല ടേസ്റ്റിയായ ഒരു ഡെസേർട്ട് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഒരു പാർട്ടി ഉണ്ടാവുക, അല്ല അല്ലെങ്കിൽ വീട്ടിലെ കുട്ടികൾക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയ ഒരു സ്വീറ്റാണ് കേട്ടോ. ഇത് ഉറപ്പായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. സൂപ്പർ ടേസ്റ്റാണ് കഴിക്കാൻ. വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മളെ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടു നോക്കുക. ഇഷ്ടമാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ മെയിൻ റെസിപ്പിക്ക് വേണ്ട കാര്യമാണ് മൂന്ന് ക്യാരറ്റ് വലുതായിട്ട് നല്ല ക്ലീനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ചെറിയ പീസാക്കി കട്ടാക്കുക. ഇനി ഇത് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് അര കപ്പ് പാൽ ഒഴിച്ച് നല്ല പോലെ പേസ്റ്റായിട്ട് നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ നല്ല ഫൈനായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ഇനി ഒരു പാൻ എടുക്കുക. എന്നിട്ട് അതിൽ രണ്ട് സ്പൂണ് നെയ്യ് ഒഴിക്കുക. അപ്പോൾ നെയ്യില്ലാത്തതുകൊണ്ട് ഞാൻ ബട്ടറാണ്, നെയ്യാണ് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. നമ്മൾ നെയ്യ് ചൂടായ ശേഷം നമ്മൾ അരച്ച് വെച്ച നമ്മളെ ക്യാരറ്റ് പേസ്റ്റ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി മധുരത്തിന് വേണ്ടി രണ്ട് ടീസ്പൂൺ ഷുഗർ ഇതിലേക്ക് ആഡ് ചെയ്യുക. ഒരു നുള്ള് ഉപ്പും ഇട്ട് കൊടുക്കുക കേട്ടോ, ആ മധുരം ബാലൻസ് ചെയ്യാൻ. എന്നിട്ട് നല്ല പോലെ ഇത് ഇളക്കി കൊടുക്കുക. നമ്മൾ ക്യാരറ്റിൻ്റെ ആ ഒരു പച്ചച്ചോവ ഉണ്ടാവില്ലേ, അത് മാറുന്ന വരെ നമുക്കിത് എന്ത് ചെയ്യാം, ഇളക്കി കൊടുത്തൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് പാൽ ഒഴിക്കുക. എന്നിട്ട് പാൽ ചൂടാകുന്ന വരെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഈ പാൽ ചൂടാവുന്ന വരെ കുറച്ച് നേരം നമ്മൾ മിക്സ് ചെയ്യുക. ശേഷം ഇതിലേക്ക് അര കപ്പ് റവ ഇതിലേക്ക് ഇടേണ്ട ആവശ്യമുണ്ട്. റവ നമുക്ക് എന്ത് ചെയ്യാം, വറുത്തതോ വറുക്കാത്ത എന്തായാലും ഇടാം. ഇവിടെ ഞാൻ വറുത്ത കുറച്ച് റവ ഉണ്ടായിരുന്നു, അതാണ് ഇട്ടത്. റവ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് മിക്സാക്കി കൊടുക്കണം, കാരണം റവ പെട്ടെന്ന് കുക്കാവുമല്ലോ. അപ്പോൾ ഇത് നല്ല പോലെ നല്ല മിക്സാക്കി കൊടുക്കുക. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മളെ റവ എന്ത് ചെയ്യും, കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസി, ഇതിങ്ങനെ നമ്മളെ പാനിൽ നിന്ന് അടർന്ന് പോരുന്ന ആ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ ഫ്ലെയിം ഓഫാവുക. ഫ്ലെയിം ഓഫാക്കിയാൽ പിന്നെ കുറച്ച് നേരം ഇത് തണുപ്പിക്കാൻ വെക്കുക. അങ്ങനെ കുറച്ച് നേരം തണുത്തതിന് ശേഷം നമുക്കിത് ചെറിയ ബോൾസുകളാക്കി ഇങ്ങനെ മാറ്റണം. കയ്യിൽ എണ്ണ ഒഴിച്ചിട്ട് നമുക്കിതിൽ കുറച്ച് ബാറ്റർ എടുത്തിട്ട് ഇങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് ഇങ്ങനെ എടുക്കണം കേട്ടോ. അതാ കണ്ടില്ലേ, ഞാൻ ഈ വലുപ്പത്തിലുള്ള ഒരു ബോൾസാട്ടോ ആക്കിയിട്ടുണ്ടത്. അപ്പോൾ നമുക്കിനി മൊത്തം ബാറ്ററും ഇതുപോലെ ബോൾസാക്കി എടുക്കണം. അപ്പോൾ ബോൾസാക്കണ ടാസ്ക് കഴിഞ്ഞ് ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ബോൾസോ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കണം. അതിനൊരു പാത്രം വെച്ചിട്ടുണ്ട്. സ്റ്റീം ആകുന്നത് കുറച്ചും കൂടി എന്താവാനാ, സോഫ്റ്റായി കിട്ടാനാട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റ് നമുക്കിത് എന്ത് ചെയ്യണം, അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യണം.
അപ്പോൾ ഇത് ഏകദേശം കുക്കായിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടാറാൻ കുറച്ച് മാറ്റി വെക്കാം കേട്ടോ. അത് ചൂടാറുന്ന ടൈം കൊണ്ട് നമുക്കൊരു പാനിലേക്ക് അര ലിറ്റർ പാലൊഴിച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇത് നന്നായി ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ചൂടാകുമ്പോൾ ഇതിലേക്ക് നമ്മൾ ചെയ്യുക, രണ്ട് കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കുക. ഞാൻ രണ്ട് കപ്പേ ഇടുന്നുള്ളൂ, കാരണം ഇതിലേക്ക് ഞാൻ കണ്ടൻസ്ഡ് മിൽക്ക് ഇടുന്നുണ്ട്. അതുകൊണ്ട് ഷുഗർ കുറച്ച്, കണ്ടൻസ് മിൽക്ക് ഇല്ലാത്തവർ അതിനനുസരിച്ച് ഷുഗർ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാനും വേണ്ടി ഞാൻ രണ്ട് ഏലക്ക പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്ക് ഇതിലേക്ക് ഒരു കപ്പ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കണ്ടൻസ് മിൽക്കും ഏലക്കയും അതെല്ലാം കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് മിക്സ് ചെയ്ത് ഇത് ഏകദേശം അങ്ങനെ തിളച്ച് വരുന്ന നമ്മളെ പാല് വറ്റി വരുന്നൊരു രൂപമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ സ്റ്റീം ചെയ്ത് വെച്ച നമ്മുടെ ക്യാരറ്റ് ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുഴുവൻ ഇതിലേക്ക് ഇട്ടിട്ടില്ല, ഒരു അഞ്ചാറെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട് ലാസ്റ്റ് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ഇത് ഈ പാലിൻ്റെ മധുരവും കാര്യങ്ങളൊക്കെ ഈ ബോൾസിലേക്കാവാനും വേണ്ടി ഇത് കുറച്ച് നേരം അടച്ച് വെച്ചൊന്ന് വേവിക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ മിക്സിൽ കുറച്ച് തിക്നെസ് കിട്ടാനും വേണ്ടി ഒരു രണ്ട് ടീസ്പൂൺ പാലിലേക്ക് ഒരു ടീസ്പൂൺ അരി മിക്സ് ചെയ്ത ഒരു മിക്സിങ്ങാണിത്. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് പെട്ടെന്ന് തന്നെ മിക്സ് ആക്കണം, കാരണം അരിപ്പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് എന്ത് ചെയ്യും, കട്ട പിടിക്കും. അതുകൊണ്ട് നമ്മളിങ്ങനെ മിക്സാക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഓവർ തിക്നെസ് വേണ്ട, ഏകദേശം ഒരു തിക്നെസ് ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ അടുത്തുള്ള നട്ട്സ് എന്താ വിചാരിച്ചാൽ കുറച്ച് അതിലേക്ക് ഗാർണിഷ് ചെയ്യാൻ വെക്കുക. അപ്പം ഞാനിവിടെ കുറച്ച് ബദാം ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ. ബദാം, പിസ്ത, ഏത് ഡ്രൈ ഫ്രൂട്ട്സ് ആണെങ്കിലും നമുക്കിതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഡെസേർട്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്വീറ്റും കൂടെയാണ്. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അത് മസ്റ്റായിട്ട് ട്രൈ ട്രൈ ചെയ്യണം കേട്ടോ എല്ലാവരും. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഓരോ ബോൾസ് ഉണ്ട്, ഇതിൻ്റെ മേലെ അങ്ങനെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി ഓരോന്ന് ഞങ്ങൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ചൂടോടെ കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം, എന്നാൽ അങ്ങനെയല്ല ഫ്രിഡ്ജ് വെച്ചിട്ട് തണുപ്പിച്ച് കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. എങ്ങനെ കഴിക്കുമ്പോഴും ഇത് നല്ല ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നത് ഇത് കുറച്ച് നേരിയ ചൂടിൽ കഴിക്കുമ്പോഴാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോ ആയിട്ട് വീണ്ടും വരാവുന്നതാണ്. ഇത് മസ്റ്റായിട്ട് എല്ലാവരും ഉണ്ടാക്കുക. അഭിപ്രായം നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Okay, bye bye.